അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ ഡിറ്റക്റ്റീവ് അരുണാചലം തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു. ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുറിക്ക് പുറത്ത് കട്ട പിടിച്ച ഇരുട്ടിൽ ദൂരെ എങ്ങോ ഒരു ചാവാലിപ്പട്ടിയുടെ ഓലി കേട്ടു. പ്രകൃതിയുടെ ഒരു ഇല പോലും അനങ്ങിയില്ല. കാറ്റേതോ നിഗൂഢതയിൽ ഒളിച്ച പോലെ. അന്തരീക്ഷത്തിൽ പഴകിയ ചോരയുടെ മണം തളം കെട്ടി നിൽക്കുന്നതായി അരുണാചലത്തിന് തോന്നി. ഡയറി അടച്ചു വെച്ച് ഉള്ളിൽ കെട്ടുപിടഞ്ഞു കിടക്കുന്ന ചിന്തയുടെ കുരുക്കൾ അഴിക്കാൻ തുടങ്ങിയായിരുന്നു അയാൾ. പൊടുന്നനെ നിങ്ങളായിരുന്നോ?
പേടി കാണുമെന്നറിയാമായിരുന്നു. അതിന്റെ അളവ് പരിശോധിക്കുകയായിരുന്നു ഞാൻ. വളരെ കൂടുതലാണ്.
ഓ, രാത്രി ഡിറ്റക്റ്റീവ് നോവൽ വായിക്കുമ്പോ ഇങ്ങനെ പേടിപ്പിച്ച് ആരായാലും പേടിച്ചു പോയില്ലേ?
ശരി, പുറത്തേക്ക് വന്നോളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യ ഇപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കാം. ഉണ്ണികൃഷ്ണൻ ശ്രദ്ധിച്ചോളൂ. തീപ്പെട്ടിക്കുള്ളി ഇങ്ങനെ വെച്ചിട്ട് തള്ളവിരലെ കൊണ്ട് നന്നായി അമർത്തി പിടിക്കണം.
ഇത് പഠിപ്പിക്കാനാണ് ഈ പാതിരാത്രിയിൽ വായിച്ചവനോട് എന്നെ പിടിച്ച് പുറത്തിറക്കിയത്? ഈ പഞ്ചായത്തിലെ പീക്കിരി പിള്ളേർക്ക് പോലും അറിയാവുന്ന വിദ്യ അത്.
ഒരു വിദ്യയും കണ്ണുമടിച്ചങ്ങനെ നിന്ദിക്കരുത്. വല്ലഭന് പുല്ലുമായുധമെന്ന് പറയുന്നത് പോലെ ഒരു സി ഐ ഡിക്ക് വിജയം കൈവരിക്കാൻ ചിലപ്പോ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ സഹായം വേണ്ടിവരും.
ദേ അവിടെ അവിടെ ഇവിടെ ഇല്ല, അവിടെ.
അതെ അതെ, ഈ വിദ്യ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ പറയുന്ന സ്ഥാനത്ത് കൃത്യമായി തെറിഞ്ഞു കൊള്ളിക്കണം. അതിന് പറ്റുമോ?
ആ, എഴുതാപ്പുറം വായിക്കാതെ ആശാൻ പറയുന്നത് കേട്ട് പഠിക്കണ്ടേ ഉണ്ണി.
<laughs> അച്ഛന് വയസ്സായെങ്കിലും വിവരമുണ്ട്. നോക്കൂ, ആ തെങ്ങിൻ ചുവട്ടിൽ കിടക്കുന്ന കടലാസാണ് എന്റെ ലക്ഷ്യം. ഇവിടെ നിന്നുകൊണ്ട് ഞാനത് കത്തിച്ച് കാണിച്ചു തരാം. One two three.
കലക്കൻ ഉന്ന ആശാനെ. അപ്പുറത്തെ പപ്പനാവന്റെ പറമ്പിലേക്കാ പോയത്.
ഇനി അവിടെങ്ങാനും തീ പിടിക്കുവോ?
നീ ആ കരുനാക്കൊണ്ടൊന്നും മിണ്ടാതിരിക്കും പത്മം.
എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം. തെറ്റ് ആദ്യം പഠിപ്പിച്ചിട്ട് പിന്നെ ശരി പഠിപ്പിക്കുക, അതാണ് എന്റെ ഒരു രീതി.
തിയറി ഒന്നും പഠിച്ചോണ്ട് ഇപ്പൊ സമയമില്ല എന്റെ ആശാനെ. ആ തീപ്പെട്ടി കൊടുത്താ ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെയാ കൊള്ളിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
എന്നാലൊന്ന് കാണിക്ക്.
ആദ്യമായി കൊള്ളിയെടുത്ത് തള്ളവിരൽ കൊണ്ടിങ്ങനെ അമർത്തി പിടിക്കുക. എന്നിട്ട്
എന്റെ മുത്തപ്പ, ഋഷികേശൻ നായർ എറിഞ്ഞ കൊള്ളി പത്മനാഭന്റെ വൈക്കോത്തുറവിലാണല്ലോ ചെന്ന് വീണത്. നാട്ടുകാരോട് നമ്മളിനി എന്ത് സമാധാനം പറയാ എന്റെ ഉണ്ണികൃഷ്ണ?
ആ തീയുടെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണോ അതോ മന്ത്രിമാരെ പോലെ നിഷേധിക്കണോ? എന്തിനും ഞാൻ തയ്യാർ.
ഏറ്റെടുത്ത കുഴപ്പ.
അതെന്താ?
ശാസ്ത്രീയമായിട്ട് അടിവശമില്ലാത്ത വെറും കർഷക തൊഴിലാളികളാ അവര്. ഇടിക്കൊരു മയം ഉണ്ടാവില്ല.
അയ്യോ, എന്നാ അത് വേണ്ട, നിഷേധിക്കാം.
പെരയിലോട്ട് തീ പിടിക്കുന്നതിന് മുമ്പ് ചെന്ന് കെടുത്താൻ നോക്ക്.
ഞാൻ ഒറ്റയ്ക്കോ? ഉണ്ണി കൂടെ വാ.
നീയും കൂടെ നോടി ചെല്ലേന്റെ ഉണ്ണികൃഷ്ണ.
തീപ്പെട്ടിക്കൊള്ളിക്ക് ശക്തിയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. കോപ്പടപാട് പോ. ഓ,
ഗണപതിക്ക് വെച്ചതിനെ കാക്ക കൊണ്ടുപോയല്ലോ.
ആ നിർത്ത് നിർത്ത്. വിയർപ്പാറിയ ശേഷം സഹിക്കാൻ പറ്റുന്ന ചൂടുവെള്ളത്തിൽ പോയി കുളിച്ചോളൂ. ഉമ്മക്കുട്ടി, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോളൂ.
ഓ വന്നു ചൊറിയമ്പുഴു. എങ്ങോട്ട് പോന്നു? ആ മുതുക്കന്റെ ഉമ്മക്കുട്ടി എന്നുള്ള വിളി കേട്ടപ്പോ പെണ്ണിന്റെ മനസ്സങ്ങ് അലിഞ്ഞു പോയോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തലമറന്ന് എന്നെ തേക്കണ്ട.
ഈ അമ്മയ്ക്ക് എന്താ? ഒന്നുമില്ലെങ്കിലും ചേട്ടനെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ, അതുകൊണ്ടാണ് ഞാൻ നല്ല മുഖം കാണിക്കുന്നത്.
നീ നിന്റെ നല്ല മുഖം കൊണ്ട് ഇവിടെ നിന്നേച്ചാ മതി. ആ വായി നോക്കിയിട്ട് ഏത് അയലത്ത് പോലും കണ്ടുപോകരുത്. ഇങ്ങോട്ടുണ്ടോ? എന്നാ വെള്ളം.
ആ ഉമ എന്ത്?
ഏ, ഇയാൾക്ക് വെള്ളമല്ലേ വേണ്ടത്, കുടിച്ചാട്ടെ. അയ്യട്ടാ,
One two three four five. One two. ശാരീരിക പരിശീലനത്തിൽ പ്രധാന ഇനമാണ് ഗുസ്തി. ഒരു സി ഐ ഡി അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ഐറ്റമാണിത്. ഗുസ്തിയിലെ എല്ലാ രഹസ്യങ്ങളും ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഉണ്ണികൃഷ്ണനെ പഠിപ്പിക്കാൻ പോവുകയാണ്, വിത്തൗട്ട് എനി സ്പെഷ്യൽ ഫീസ്. ഉഷാർ ഉഷാർ, വാ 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 വാ.
എന്നെ പരിപാടി ആശാനെ കാണിച്ചത് ഒന്ന് പറഞ്ഞിട്ട് ചവിട്ടിക്കൂടായിരുന്നു?
പാടില്ല, ഗുസ്തിയിൽ മെയ് കണ്ണാകണമെന്നാണ് ചൊല്ല്.
ഓഹോ, ദേഹം നിന്നാൽ എന്റെ സ്വഭാവം മാറും കേട്ടോ.
<laughs> സാരമില്ല സാരമില്ല, ദേഹം നോവാതെ ഗുസ്തി പഠിക്കാൻ പറ്റുമെന്നാണോ വിചാരം? ഗുസ്തിയിൽ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കാതെ ആയിരിക്കും ആക്രമണം. ഇതുപോലെ.
അയ്യോ അച്ഛാതെ, കളി വേറെ കാര്യം വേറെ. ദേഹം നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ഉണ്ണികൃഷ്ണ സി ഐ ഡി.
എനിക്ക് സി I D അവിടെ ഒരു കുന്താവണ്ട.
ഉണ്ണിയേട്ടാ വേണ്ട ഉണ്ണിയേട്ടാ, അമ്മാവ ഇത് പഠിക്കേണ്ടത്
സാരമില്ല മോനെ.
ആ ഉണ്ണികൃഷ്ണ, കോപിക്കാതെ വരൂ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
അയ്യോ മോനെ,
ഓ
ഉണ്ണികൃഷ്ണ, പഠിക്കാതിരുന്നാൽ എങ്ങനെയാണ് സി ഡി ആവുന്നത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ നീർക്കോലി. നിങ്ങളിപ്പോൾ കണ്ടത് ഘടകങ്ങൾ, ഇനി കാണാൻ പോകുന്നത് ഹെവി പഞ്ചസ്.
ആശാനെ, എനിക്ക് ഗുസ്തി പഠിക്കണ്ട. ആശാനെ, എനിക്ക് മേല് നോവുന്ന ആശാനെ. ആശാനെ, ഇനി അടിക്കരുതല്ലേ. ആശാനെ, എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആശാനെ, ഇനി അടിക്കരുത്. എനിക്ക് ഗുസ്തി പഠിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
നോക്ക്, ഇങ്ങനെയാണ് ഒരുത്തനെ തോൽപ്പിക്കുന്നത്. സാരമില്ല.
തന്റെ ഒടുക്കലത്തെ ഗുസ്തി.
ഉണ്ണികൃഷ്ണ എന്തൊക്കെ കാണിക്കണേ? ആശാനല്ലേ?
ഒന്നീ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് നിന്നല്ലേ. നമ്മളായിട്ട് തടയണ്ട. അടിക്കട്ടെ വെപ്പുണ്ണിയേട്ടാ, അടി.
ഉണ്ണികൃഷ്ണ തല്ലല്ലേ? ഉണ്ണികൃഷ്ണ കുരുത്തക്കേട് കാണിക്കല്ലേ? ആശാനെ തല്ലു ആരെങ്കിലും. അയ്യോ
നീ ഗുസ്തി പഠിച്ചിട്ടുണ്ട്.
അടിക്കല്ലേ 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 ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ ഞാനാ പറഞ്ഞ അടിക്കല്ലേ ഉണ്ണികൃഷ്ണ, ഞാനാ പറഞ്ഞ അടിക്കല്ലേ. അയ്യോ എന്റെ ഉണ്ണികൃഷ്ണ, ആശാനെ തല്ലരുത്.
ആശാൻ പറ, അച്ചി പറ, അച്ഛനല്ലേ ഇടപെടരുത്.
അയ്യോ
വേണ്ട വേണ്ട വേണ്ട, അയ്യോ വേണ്ട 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 വേണ്ട. പരിശീലനത്തെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാ മതി. ഓ
ആ അതാണ് ഞാനും പറഞ്ഞത്.
ഓ ഓ പതുക്കെ പതുക്കെ. ഓ ശിഷ്യനിൽ നിന്നൊരാക്രമണം ഞാൻ പ്രതീക്ഷിച്ചില്ല.
അവൻ അങ്ങനെയാ, ദേഹം നൊന്താ പിന്നെ ഈറ്റപ്പുലിയാ.
സാരമില്ല, ഇത് ഞാൻ പാത്രം അറിഞ്ഞ് വിളമ്പിക്കോളാം.
ഉം ഉം ഉം
പോടാ.
എന്താടി പറഞ്ഞത്?
അച്ഛാ, ഞാൻ സ്പെല്ലിങ് പഠിക്കായിരുന്നു. P O D D A പോടാ, P O D D A പോടാ, P O D D A.
ഓ അത് ശരി, നമുക്കിത് വല്ലതും അറിയൂ.
നിന്നെ ഞാൻ ശരിയാക്കി തരാം. ആ, ഇങ്ങനെയാണോ കിഴി പിടിക്കുന്നേ? ഇനിയുണ്ടോ? ഞാൻ പിടിക്കാം. പാവം ഇടി കൊണ്ട് തളർന്നു കിടക്കില്ലേ?
ആ
ചൂടുണ്ട പറയണേ, വായി നോക്കി.
പറയാം പറയാം.
ആ ആ നോക്കട്ടെ, വായി നോക്കി നിന്നെ ഞാൻ സൂപ്പിക്കാം. ആ
ഇപ്പോൾ എന്ത് കാണുന്നു?
തോക്ക്
അതല്ല ചോദിച്ചത്, തോക്കിലൂടെ എന്ത് കാണുന്നു?
ഒന്നും കാണുന്നില്ല, ഒരു മൂടില്ല ആശാനെ. ഇന്നലെ ദേഹം നിന്നപ്പോ ഞാൻ അറിയാതെ.
അതൊന്നും സാരമില്ല, ഇനി എങ്ങനെ ആവർത്തിക്കാതിരുന്നാ മതി. ഇപ്പോൾ ഇത് ശ്രദ്ധിക്കൂ. തോക്കെടുക്കൂ, നേരെ പിടിക്കേ, ഇങ്ങനെ. ഇപ്പോൾ എന്ത് കാണുന്നു?
മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണുന്നു. കാഞ്ചി വലിക്കട്ടെ?
ആകാശത്തേക്ക് വെടിവെക്കാൻ ഇതെന്നാ പോലീസ് വെടി പോറ്റാണോ? തത്തയെ കാണുന്നില്ലേ?
ഇല്ല ഇല്ല.
തത്തയുടെ കണ്ണ് കാണുന്നില്ലേ?
ഓഹോ, ആശാൻ മഹാഭാരതത്തിലെ ദ്രോണാചാര്യർ കളിക്കുകയാണല്ലേ? ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അർജുൻ ഉത്തരം കൊടുത്ത പോലെ ഞാനും തന്നല്ലോ.
<laughs> ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനറാണ് മിസ്റ്റർ ദ്രോണാചാര്യർ. ഞങ്ങളൊക്കെ അദ്ദേഹത്തെയാണ് ഫോളോ ചെയ്യുന്നത്.
ഒരു കാര്യം ചെയ്, തത്തയുടെ ഒരു കണ്ണ് ആശാൻ ആദ്യം വെടിവെച്ച് പൊട്ടിക്ക്, അടുത്ത കണ്ണ് ഞാനും പൊട്ടിക്കാം.
അത് വേണോ?
ആശാനൊന്ന് കാണിച്ചു കൊടുക്ക്, എന്നാലല്ലേ അവന് പഠിക്കാൻ പറ്റൂ.
എന്തിനാ പേടിക്കുന്നത്? ആശാന് പിഴച്ചാൽ ഏത്തമില്ലല്ലോ.
എനിക്ക് പിഴയ്ക്കുമെന്ന് നിന്നോടാര് പറഞ്ഞു?
അല്ല, ഉണ്ണിയെ കണ്ടാൽ അറിയാലോ ഊരിലെ പഞ്ഞം.
ഏത് കണ്ടാ പൊട്ടിക്കേണ്ടത്, ഇടതോ വലതോ?
ആശാൻ ഇഷ്ടമുള്ളത് പൊട്ടിച്ചോ. ആശാന് പഴിച്ചു.
ഓ അയ്യോ, ഈ നാശം പിടിച്ച ഒരു കാറ്റ്.
കാറ്റത്താരും വെടിവെക്കത്തില്ലേ?
ഇത് നോക്കിക്കൂ.
അവന്മാരെന്റെ ആടിനെ വെടിവെച്ച് കൊന്നു.
ഞാൻ ഇവനോട് സമാധാനം.
അവരൊരാടിനെയും കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. എന്താ കാര്യം?
ആശാൻ വെടിവെച്ചപ്പോ ഒരു ആടിന്റെ കരച്ചിൽ കേട്ടായിരുന്നോ?
ആ,
അത് തന്നെ കാര്യം.
ചക്കിന് വെച്ചത് കൊക്കിനാ കൊണ്ടത്.
വളർത്തിയതാ, വേഗം കൊണ്ടുവാ.
പപ്പുണ്ണേട്ടൻ അന്നേ പറഞ്ഞതാ ഈ പഞ്ചായത്ത് കുളം കോരരുതെന്ന്.
ഇന്നൊരു ആടിനെ കൊന്നു, നാളെ ഒരു മനുഷ്യനെ കൊല്ലില്ല എന്ന് എങ്ങനെ അറിയാം?
അഞ്ചര ഇടങ്ങഴി കറക്കുന്ന ആടായിരുന്നു എന്റെയും കുഞ്ഞുങ്ങളുടെയും കഞ്ഞിവിടെ മുട്ടിച്ചല്ലടാ കാലമാടാ. നീ കൊണം പിടിക്കത്തില്ലടാ, അവന്റെ കള്ള നോട്ടം കണ്ടില്ലേ?
മരത്തിന്റെ മണ്ടയിലോട്ടാണല്ലോ ഋഷികേശൻ നായർ വെടിവെച്ചത്. അതെങ്ങനെ നിലത്ത് നിന്ന് ആടിന് കൊണ്ടു?
ആടിനെ ഉന്നം വെച്ചാ മതിയായിരുന്നു, എനിക്ക് തത്തയ്ക്ക് കൊണ്ടേനെ.
പോക്കൃതരം കാണിച്ചിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ?
ഇനി ഇവനെ വച്ചോണ്ടിരുന്ന ശരിയാവത്തില്ല, അടിക്കുന്നതാ.
അഞ്ചബദ്ധം ആർക്കും പറ്റും. ദേ, ആശാനാണ്. ഒന്ന് പറയുന്ന
പപ്പുണ്ണേട്ടാ, പപ്പുണ്ണേട്ടാ,
എന്താ വാസു?
അയാളില്ലേ ഇവിടെ ഋഷികേശൻ നായരെ?
ഇന്നലെ പാതിരയ്ക്ക് വന്ന് കിടന്ന് തോന്നുന്നു, ഉറക്കണീറ്റിട്ടില്ല.
എന്നാ പെട്ടെന്ന് വിളിച്ചുണർത്തുക.
എന്താ വാസു, അയാൾ അവിടെ വന്നെന്തെങ്കിലും?
ഒരബദ്ധം പറ്റിയെന്ന് പറഞ്ഞാ മതിയല്ലോ.
ആ,
രാഘവൻ നായർ ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് പറയുമ്പോ ഞാനങ്ങ് അയ്യടാന്നായിപ്പോയി. ഇനി ചെവിക്ക് ചെവി അറിഞ്ഞ് നാണം കെടുന്നതിന് മുമ്പ് അയാളെ അങ്ങോട്ട് പറഞ്ഞു വിടുക.
കാര്യം എന്താന്ന് വെച്ചാ അമ്മാവൻ തെളിച്ചു പറ.
ആ ഋഷികേശൻ നായർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ഒരു ബന്ധവുമില്ല. പോലീസ് ട്രെയിനിങ് കോളേജിലെ കാന്റീനിൽ പത്ത് പന്ത്രണ്ട് വർഷം ജോലി നോക്കിയിട്ടുണ്ട്. അതാണ് ആകെയുള്ള ബന്ധം.
അയ്യോ,
അവിടെ അരി ഉഴുന്നും ആട്ടലായിരുന്നു കക്ഷിയുടെ പണി.
അമ്പട കള്ള, ചുമ്മാ അല്ല ആഹാരത്തിനോട് ഇത്ര ആർത്തി.
അതും ഇതും പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കാതെ അയാളെ അങ്ങ് പറഞ്ഞു വിടാൻ നോക്ക്.
നാട്ടുകാരറിഞ്ഞ പിന്നെ പറഞ്ഞു വിടേണ്ടി വരത്തില്ല. ഇന്നലത്തെ പിന്നത്തേതായിരിക്കും.
അയാളുടെ ബാഗ് കാണുന്നില്ലോ, എവിടെ? അച്ഛാ, ദേ അയാൾ എഴുത്തു എഴുതി വെച്ച് കടന്ന ലക്ഷണമാ.
ഏ, എന്താ എഴുതിയിരിക്കുന്നത്?
ദേ
ഒന്ന് വായിച്ചേ.
ഈ ഗ്രാമത്തിൽ ഞാൻ ആകെ സ്നേഹിക്കുന്ന പപ്പുണ്ണിയേട്ടന് എന്റെ ഇത്രയും കാലത്തെ സംഭവബഹുലമായ ജീവിതത്തിനിടയിൽ ഇതുപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്തൊരു നാട്ടുകാരെ ഞാനെങ്ങും കണ്ടിട്ടില്ല. ഒരു സി ഐ ഡിയെ വാർത്തെടുക്കണമെങ്കിൽ നാട്ടുകാരുടെ സഹകരണം കൂടിയേ തീരൂ. ഒരാടിനെ പോലും നഷ്ടപ്പെടാൻ തയ്യാറാവാത്തൊരു സമൂഹത്തിൽ ഒരിക്കലും സോഷ്യലിസം സാധ്യമാവില്ലെന്ന് മാർക്സ് പറഞ്ഞത് എത്ര ശരി.
അല്ല ഉണ്ണികൃഷ്ണ, മാർക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഓ, താടിക്ക് തീ പിടിക്കുമ്പോ ബീഡി കത്തിക്കല്ലേ? വായിച്ച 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 വായിച്ച.
ആൾക്കൂട്ടത്തിന്റെ മർദ്ദനം താങ്ങാനുള്ള ആരോഗ്യമില്ലാത്തത് കൊണ്ട് ട്രെയിനിങ് മതിയാക്കി ഞാൻ പോവുകയാണ്.
അതേതായാലും നന്നായി.
ഇത്രയും ദിവസത്തെ പരിശീലനത്തിന്റെ പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങാനുള്ള സാവകാശം പോലും ഇല്ലാത്തത് കൊണ്ട് പ്രതിഫലത്തിന് പകരമായി ചായ്പിൽ വെച്ചിരിക്കുന്ന ഉരുളി ഞാൻ അടിച്ചോണ്ട് പോകുന്നു.
ആ, എന്റെ ഉരുളി മുത്തപ്പ
ചേട്ടാ, ഇനി ഞാൻ നിന്ന പത്മാവതി എന്റെ മെക്കിട്ട് കയറും.
അച്ഛാ,
എന്റെ പത്തടങ്ങഴി വേഗം ഉരുളി പോയല്ലോ എന്റെ മുത്തപ്പ. എന്റെ അച്ഛൻ എനിക്ക് കല്യാണത്തിന് സ്ത്രീധനമായിട്ട് തന്ന ഉരുളിയാണ് ആ കാലമാടം മോട്ടിച്ചോണ്ട് പോയത്.
ഒച്ച വെച്ച് നാട്ടുകാരെ കൂട്ടാതമ്മേ.
ഒന്ന് ചുമ്മാ.
എന്റെ ഉരുളി തിരിച്ചു കിട്ടിയ പിള്ളേരുടെ അച്ഛനെ ഞാൻ പത്ത് തവണ ഉരുളിച്ചേക്കാവേ എന്റെ ഭഗവതി. ഉരുളി
ഉരുളി പോയതിന് ഞാൻ ഉരുളണോ പത്മം?
സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. ഇനി പ്രയാസപ്പെട്ടിട്ട് എന്താ കാര്യം?
എനിക്ക് വിഷമം നിന്റെ പരിശീലനം പൂർത്തിയാക്കാൻ കഴിയാത്തല്ല.
പഠിച്ചിടത്തോളൊക്കെ മതി. ഒരു ഇന്ത്യൻ സി ഐ ഡി ഇതിൽ കൂടുതലൊക്കെ ആഗ്രഹിക്കുന്നത് തെറ്റാ. ഇന്റർവ്യൂവിന് പോകാൻ അച്ഛനെനിക്കൊരു സൂട്ട് തെപ്പിച്ചതാ. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
സൂട്ടോ?
അതെ, അല്ലാതെ മുണ്ട് ഷർട്ട് ഇട്ടുകൊണ്ടാണോ സി ഐ ഡിയുടെ ഇന്റർവ്യൂവിന് പോകുന്നത്? അതിന് കോട്ടും സൂട്ടും ടയ്യും തൊപ്പിയൊക്കെ തന്നെ വേണം. ഒറ്റ നോട്ടത്തിൽ തന്നെ അവരൊന്ന് വിരളണം.
അതിനൊക്കെ ഒത്തിരി കാശാവില്ലേ മോനെ?
പിന്നെ മോന് ചക്കാത്തിന് സി ഐ ഡി ആവാൻ പറ്റുമോ? ഒരു പത്ത് നാലായിരം രൂപയെങ്കിലും വേണ്ടി വരും.
നാലായിരോ?
പപ്പനാവിന് കച്ചത്തുറ കെട്ടിക്കൊടുത്തതും ദാക്ഷായണിക്ക് ആടിന്റെ നഷ്ടപരിഹാരം കൊടുത്തതും കടം മേടിച്ച.
ഇതിനി ആരോട് ചോദിക്കും?
ആ.
അല്ല, ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞോ, ഞാൻ വല്ല ലുങ്കി കൊടുത്തു ഇന്റർവ്യൂവിന് പോക്കോളാം.
നീയൊന്ന് തഞ്ചപ്പെടന്റെ ഉണ്ണി, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ.